നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ടീച്ചേഴ്സ് ട്രെയിനിംഗ് രംഗത്ത് ജോലി ഉറപ്പാക്കാൻ MECT Edu Park Teachers Training Institute Angadipuram Thirurkad പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു. നാട്ടിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള മോണ്ടിസോറി PPTC teacher ട്രെയിനിംഗിന്റെ പെരിന്തൽമണ്ണയിലെ എംഇസിടിയുടെ ആദ്യത്തെ ടീച്ചർ ട്രെയിനിംഗ് സെന്ററായ എഡ്യു പാർക്ക് ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങാടിപ്പുറം തിരൂർക്കാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു. ചടങ്ങിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കറുമുക്കിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനയ്ക്ക് ഷമീർ ഫൈസി ഒടമല നേതൃത്വം നൽകി.
തിരൂർക്കാടിന് നമ്മുടെ ഈ പ്രദേശത്തെ വിദ്യാഭ്യാസപരമായി ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണെന്ന് പറയുകയാണെങ്കിൽ അതിൽ ഒട്ടും തെറ്റില്ല. പല സ്ഥാപനങ്ങളും ഇവിടെ ഉണ്ട്. ധാരാളം ആൾക്കാരോട് പഠിക്കാൻ പഴയ കാലത്ത് തന്നെ വന്ന ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ ഇപ്പൊ പഠിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഹൈസ്കൂളുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും, കോളേജ് ഉണ്ട്, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോ എംഇസിടിയുടെ ആഭിമുഖ്യത്തിൽ ഇതേപോലത്തെ സ്ഥാപനം ഇവിടെ ആരംഭിക്കുക എന്നുള്ളത് സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. നമ്മളെ പഴയ കാലം പോലെ അല്ല ഇന്നത്തെ കാലം. നിങ്ങൾക്കൊക്കെ അറിയാവുന്നത് പോലെ ഭാര്യയും ഭർത്താവും ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇന്നൊരു കുടുംബത്തെ നമുക്ക് പോറ്റാൻ കഴിയുള്ളൂ. സ്ത്രീകൾ ഇന്ന് ആരും ജോലി ചെയ്താതെ വീട്ടിലിരിക്കുന്നത് വളരെ അപൂർവമാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ജോലി ഉണ്ടാവും, ഒന്നുമില്ലെങ്കിൽ തൊഴിലുറപ്പിനെങ്കിലും പോകും. ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറി മറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് പരമാർത്ഥം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതേപോലുള്ള കോഴ്സുകൾ ഇവിടെ തുടങ്ങുന്നുണ്ടെങ്കിൽ, ആരംഭിക്കുകയാണെങ്കിൽ അത് അവർക്ക് ഭാവിയിൽ വലിയൊരു ഗുണം ചെയ്യുന്നുള്ളതാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ advocate T K Rasheed Ali, Thirurkad Anwar school principal Shabeer Ali Ottapalam, panchayat വാർഡംഗങ്ങളായ സുനിൽ ബാബു വക്കാട്ടിൽ, തവളങ്ങൽ ഫൗസിയ, international trainer Rasheed Ali Thonikkara, AMHS retired principal Saleem master, Thirurkad Anwar school KG head Asha Prakash തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി pre KG, LKG and UKG ക്ലാസുകളിലേക്കുള്ള അധ്യാപന യോഗ്യത നേടിക്കൊടുക്കുന്ന പെരിന്തൽമണ്ണയിലെ എംഇസിടിയുടെ ആദ്യത്തെ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ എഡ്യു പാർക്ക് ടീച്ചേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയാണ് തിരൂർക്കാട് പ്രവർത്തനമാരംഭിച്ചിട്ടുള്ളത്. മറ്റു പഠനങ്ങൾക്കൊപ്പം തന്നെ ഓൺലൈനായി കോഴ്സ് പഠിക്കുന്നതിനും പരീക്ഷ എഴുതുന്നതിനുമുള്ള അവസരവും എംഇസിടിയുടെ എഡ്യു പാർക്ക് ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഒരു വർഷത്തെ കോഴ്സ് ഫാസ്റ്റ് ട്രാക്ക് മോഡിൽ 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുന്നതിനുള്ള അവസരവും എഡ്യു പാർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥികൾക്കായി നൽകുന്നു.
ടീച്ചിങ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ പ്രൊഫഷൻ ആയിട്ടാണ് നമ്മുടെ സൊസൈറ്റി കണക്കാക്കുന്നത്. അതിൽ തന്നെ പ്രൈമറി ടീച്ചേഴ്സ് അല്ലെങ്കിൽ പ്രീ പ്രൈമറി ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് കെജി ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ഒരു കൂട്ടം ഒരു എഡ്യൂക്കേഷൻ പയനിയേഴ്സ് തന്നെയാണ് ഇതിന്റെ പുറകിൽ, ഈ MECTയുടെ പുറകിൽ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ആദ്യാക്ഷരം കുറിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം പുതുമകളാണ്. ആ പുതുമകളെ അറിഞ്ഞുകൊണ്ട് ആ പുതിയ അറിവ്, പുതിയ കാര്യങ്ങൾ ആ കുട്ടികളുടെ പിഞ്ചു മനസ്സിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി എത്തിച്ചു കൊടുക്കാൻ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫ് നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ വേണം എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന MECT Thirurkad ഞങ്ങളിവിടെ ആരംഭം കുറിക്കുന്നത്. തിരൂർക്കാട് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഒരു എഡ്യൂക്കേഷൻ ഹബ്ബായി മാറിയ തിരൂർക്കാടിന്റെ ആ ഒരു എഡ്യൂക്കേഷണൽ ആ ഒരു രംഗത്ത് ഒരു പൊൻതൂവൽ കൂടി ആയി മാറും MECT എന്നതിൽ തർക്കമില്ല.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്രൂവഡ് ചെയ്ത സർട്ടിഫിക്കേഷനും ദേശീയ തൊഴിൽ വിദ്യാകേന്ദ്രം അംഗീകരിച്ച സർട്ടിഫിക്കറ്റുകളും കൂടാതെ ഒന്നര പതിറ്റാണ്ടുകാലത്തെ അനുഭവ സമ്പത്തുമുള്ള അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കരിക്കുലം, വിദ്യാർത്ഥികൾക്ക് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ഓൺലൈനായി വെരിഫിക്കേഷൻ നടത്തുന്നതിനുള്ള അവസരവും എംബസി അറ്റസ്റ്റേഷൻ, അപ്പോസ്റ്റിൽ അറ്റസ്റ്റേഷൻ തുടങ്ങിയവയും MECT Edupark teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രത്യേകതകളാണ്.
ഇതിൽ ചേരാൻ വേണ്ടി നമുക്ക് ആവശ്യമായത് ഒരു 10-ാം ക്ലാസ് ജയിച്ച സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ മോണ്ടിസോറിയിൽ ജോയിൻ ചെയ്യാനായിട്ട് പ്ലസ് 2 ജയിച്ച സർട്ടിഫിക്കറ്റും മാത്രമാണ്. കോഴ്സ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് പ്രാക്ടിക്കൽ സെഷൻ എന്നുള്ളത്. തീർച്ചയായും നമ്മൾ ഡീൽ ചെയ്യുന്ന കുട്ടികൾ 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കാറ്റഗറിയിലായതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണ് നമ്മുടെ കരിയറിലോട്ടുള്ള ഒരു ചവിട്ടുപടി. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലുള്ള ടോപ്പിക്സ് എത്ര നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും പ്രാക്ടിക്കൽ ലേണിംഗ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ജോലിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇന്നത്തെ മാർക്കറ്റിൽ കണ്ടുവരുന്ന ഒരു വ്യത്യസ്തമായ റിക്രൂട്ടിംഗ് രീതിയാണ് സോഫ്റ്റ് സ്കിൽസ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്. അതായത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, രണ്ട് വേർഡിനും കൂടി ഒറ്റയടിക്ക് യൂസ് ചെയ്യുന്ന വേർഡാണ് സോഫ്റ്റ് സ്കിൽസ്. 30 വർഷം പാരമ്പര്യമുള്ള ഒരു സ്കൂളിന്റെ കീഴിലായിരിക്കും നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും കാര്യങ്ങളും എല്ലാം ചെയ്തു തരിക. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും MECT Thirurkad സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
പഠനത്തോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പ്രാക്ടീസിന് അവസരം നൽകുന്ന ഏക സ്ഥാപനം കൂടിയാണ് എജ്യൂപാർക്ക് ടീച്ചേഴ്സ് ട്രെയിനിംഗ് അക്കാദമി. പഠിതാക്കളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേകതരം പ്രോഗ്രാമുകൾ, അധ്യാപന പരിശീലനത്തിനായി ലൈവ് സെഷനുകൾ, പ്രാക്ടിക്കൽ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കുകൾ, ക്യാമ്പ് സർട്ടിഫിക്കറ്റുകളും കോഴ്സിന് ശേഷം വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന കോൺവൊക്കേഷൻ സെറിമണിയിൽ പങ്കെടുത്ത സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുന്നതിനുള്ള അവസരങ്ങളും വിദേശത്തും ഇന്ത്യയിലുമുള്ള പ്രീ പ്രൈമറി ക്ലാസുകളിൽ ധാരാളം തൊഴിലവസരങ്ങളും മികച്ച ട്രെയിനേഴ്സ്, സൈക്കോളജിസ്റ്റുകൾ നയിക്കുന്ന ക്ലാസുകൾ തുടങ്ങിയവയും തിരൂർക്കാട് ആരംഭിച്ച MECT Edupark teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രത്യേകതയാണ്.
വിദേശത്ത് ഏറെ ജോലി സാധ്യതയുള്ള EYFS, KG, pre KG മേഖലയിൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് മോണ്ടിസോറി ട്രെയിനിങ്. മോണ്ടിസോറി ട്രെയിനിങ്ങിന്റെ ഒരു പുതിയ ബ്രാഞ്ച് തിരൂർക്കാട് ആരംഭിച്ചത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
News desk, Valluvanad news.